ഉസ്താദ് എന്താണ് ഇപ്പോഴും ഓർക്കപ്പെടുന്നത്? ഉസ്താദ് വയ്യാണ്ടായപ്പോൾ സുബ്ഹാനല്ലാഹ് എല്ലാ സുന്നി മക്കൾക്കും വയ്യാണ്ടായതുപോലെ ഞങ്ങൾക്കൊരു സ്വന്തത്തിനൊരു അസുഖം ബാധിച്ചതുപോലെ. അങ്ങനെയാണല്ലോ ഇപ്പൊ അത്. സ്വന്തം ബാപ്പാക്കുണ്ടായപ്പോഴും ആ പ്രയാസം ഉണ്ടായിട്ടില്ല. കാരണം മക്കൾക്കറിയാം, ബാപ്പ മരണപ്പെട്ടാൽ ബാപ്പ ഒരു വ്യക്തിയാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. ബാപ്പാനോട് വലിയ ബഹുമാനാണ്, ബാപ്പാനോട് വലിയ കടപ്പാടാണ്. പക്ഷെ സുൽത്താനുൽ ഉലമ അങ്ങനെയല്ല, അതൊരു ഉമ്മത്താണ്, അതൊരു പ്രസ്ഥാനമാണ്. ആ ഉസ്താദിനെ പ്രസ്ഥാനമായി കാണുന്നത് കാരന്തൂരുകാര് മാത്രമാണോ? കാന്തപുരത്തുകാര് മാത്രമാണോ? കോഴിക്കോട് ജില്ലക്കാര് മാത്രമാണോ? കേരളക്കാര് മാത്രമാണോ? ഇന്ത്യക്കാര് മാത്രമാണോ? മലേഷ്യൻ പ്രധാനമന്ത്രി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഉസ്താദ് സ്വഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്സിന് പോവാണ്, മർക്കസിലാണോ? മർക്കസിൽ മാത്രം. എവിടെ പോയാലും മർക്കസിന്റെ സ്വഹീഹുൽ ബുഖാരി ഉസ്താദ് എത്തും. ക്ലാസ് ഒരു ദിവസം നീണ്ടുപോകും. അടുത്തുള്ള ആളുകളൊക്കെ മതിയെന്ന് പറഞ്ഞാലും ഉസ്താദിന് ക്ലാസ് ഇങ്ങനെ നീണ്ടുപോയാൽ അറിയില്ല, പിന്നെ ചെറിയ ക്ഷീണം വരും. അള്ളാഹു ആ തണല് നല്ല ആഫിയത്തോടുകൂടെ ദീർഘകാലം നമുക്ക് നിലനിർത്തി തരട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ മലേഷ്യൻ പ്രധാനമന്ത്രി സ്വീകരിച്ചു. അവിടെ നിന്നത് ആ മലേഷ്യൻ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട ഉസ്താദിനെ സ്വീകരിക്കുന്ന രംഗം. ഉസ്താദ് ഒരു പ്രത്യേകമായ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു. ഞങ്ങളിപ്പോ ഇന്നിപ്പോ അത് മാത്രം കാണാൻ, ഉസ്താദോ എന്തോ ഒരു സൗകര്യത്തോടെ യാത്ര ചെയ്യാണ്. എന്നാൽ വനക്തുമു മാ ഖദ്ദമു വ ആസാറഹും, ഉസ്താദിന് ഒരുപാട് ആസാറുകളുണ്ട് പറയാൻ. ആ ആസാറുകൾ ഇന്ന് കാണുന്നത് മാത്രമല്ല, ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ആസാറുകൾ മാത്രമല്ല, പഴയ കാലത്ത് ഉസ്താദിന് ഒരുപാട് കയ്പ് നീരുണ്ടായിട്ടുണ്ട്. കയ്പ് നീരുകളാകുന്ന ആസാറുകൾ, ആ കയ്പ് നീരുകൾ കടിച്ചിറക്കിയതാണ് വന്ദനായ ഉസ്താദ് അവരുകൾ. അതിന്റെ സന്തോഷമാണ് ജീവിതകാലത്ത് തന്നെ ഉസ്താദിന് നേർക്കുനേർ കാണിച്ചു കൊടുക്കാൻ അള്ളാഹു ഉസ്താദിന് രണ്ടാമത്തൊരു ജീവൻ കൊടുത്തു. അള്ളാഹുവേ, ആ തണൽ നീ ദീർഘകാലം നല്ല ആഫിയത്തോടെ നിലനിർത്തി തരണം റഹ്മാനെ. എന്നിട്ട് ഉസ്താദ് മടങ്ങി വരുമ്പോ പ്രധാനമന്ത്രിക്ക് ഒരു ചോദ്യം. എന്താ ചോദ്യം? ഞാൻ എന്തെങ്കിലും എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന്, എന്നെ ഒന്ന് ഉപദേശിക്കണം. നിങ്ങളൊക്കെ വായിച്ചില്ലേ? എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് എന്താ പറഞ്ഞ, നിങ്ങളെപ്പോഴും പാവങ്ങളെ കൂടെ നിന്നോളണം.
അവരോട് നിസ്കരിക്കാനാ അവരോട് പറഞ്ഞങ്ങനെ, നിങ്ങളിപ്പോ പാവങ്ങളെ കൂടെ നിന്നോളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ മലേഷ്യയിൽ ചെന്നപ്പോഴും ഉസ്താദിന്റെ കൽബിലുള്ളത് പാവങ്ങളാണ്, സാധുക്കളാണ്, അഗതികളാണ്. എത്രയോ അനാഥ മക്കളെ പോറ്റി വളർത്തിയ ഉസ്താദിന് മലേഷ്യയിലെത്തിയാൽ അഗതികളെ മറക്കാൻ കഴിയില്ല, അനാഥരെ മറക്കാൻ കഴിയില്ല, പാവങ്ങളെ മറക്കാൻ കഴിയില്ല. ബൈത്തുൽ ഇസ്സക്ക് നല്ല ചെലവുണ്ട്. നാനൂറോളം വിദ്യാർത്ഥികൾ, അതിലേറെ വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ താമസിച്ച് പഠിക്കുന്നുണ്ട്. അതൊരു ചെറിയ വിഷയമല്ല. നമ്മുടെ വീട്ടിൽ ഒരു നാല് മക്കളുണ്ടെങ്കിൽ അതിന്റെ പ്രയാസം എത്രയാണ്? ഈ സ്ഥാപനത്തിൽ ബൈത്തുൽ ഇസ്സ, അത് ഇസ്സത്തിന്റെ ഒരു കേന്ദ്രമായത് വെറുതെ അല്ല. ഒരാഴ്ച കൊണ്ടല്ല ബൈത്തുൽ ഇസ്സ ബൈത്തുൽ ഇസ്സയായത്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്തുള്ള അവിടെ കയറി, ഞാൻ മുമ്പ് അവിടെ കയറിയിട്ടുണ്ട്. ആദ്യം ഇവിടെയായിരുന്നു, പിന്നീടാണ് അവിടെയൊക്കെ ആ മുകളിലോട്ടങ്ങ് കയറിയത്. അപ്പൊ ഇസ്സത്തിന്റെ ബൈത്തായത് ഒരു ബൈത്താകണമെങ്കിൽ എത്ര കാലം പിടിക്കും അല്ലേ? ഒരു ബൈത്ത് ബൈത്തായി കിട്ടാൻ എത്ര കാലം പിടിക്കും? നമ്മളെ ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളും താമസിക്കുന്ന ഒരു വീടാണ്. ആ വീട് സുബ്ഹാന ജല്ല ജലാലു, അതൊന്ന് വീടായി കിട്ടാൻ എത്ര സമയം പിടിക്കും? ഇതിപ്പോ അങ്ങനല്ല, എത്ര കുട്ടികൾ പഠിക്കുന്ന ബൈത്താണിത്. ഇത് ബൈത്തുൽ ഇസ്സ, വലിയ പ്രതാപത്തിന്റെ ബൈത്താണ്, ഇസ്സത്തിന്റെ ബൈത്താണ്. ആ ഇസ്സത്ത് കിട്ടിയത് ആഴ്ചകളെ കൊണ്ടോ മാസങ്ങളെ കൊണ്ടോ അതേ കുറഞ്ഞ വർഷങ്ങളെ കൊണ്ടല്ല, ഒരുപാട് കാലം കൊണ്ടാണ് ആ ഒരു ബൈത്തുൽ ഇസ്സ ഉണ്ടായത്. അള്ളാഹു ആ തനിമ എക്കാലത്തും നിലനിർത്തി തരട്ടെ. അപ്പൊ ഇവിടെയും ബൈത്തുൽ ഇസ്സയിൽ ധാരാളം മക്കൾ പഠിക്കുന്നു. ആ കുട്ടികൾ ചിലപ്പോ നാട്ടിൽ പോകുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്താൽ പോരാ, ചിലപ്പോ ടിക്കറ്റിന് കൊടുക്കേണ്ടി വരും. കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കും. ചിലപ്പോൾ ആ കുട്ടിയുടെ പിതാവ് വീട്ടിൽ ഡയാലിസിസ്, അതേ പിന്നെ കിഡ്നി രോഗിയാണ്, വൃക്ക തകരാറിലായിട്ടുണ്ട്. എന്നാൽ ചികിത്സക്ക് ചിലപ്പോൾ പണം ചിലപ്പോൾ നൽകേണ്ടി വരും. പാവങ്ങളെ മറക്കാൻ പറ്റില്ല. അത് നമ്മുടെ നേതാവ് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് അവിടെ ചെന്നപ്പോൾ എന്നെ ഉപദേശിക്കണമെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞെന്താണ്? നിങ്ങൾ പാവങ്ങളെ കൂടെ നിൽക്കണം. അപ്പൊ അയാൾ രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിച്ചു, ഉസ്താദിന് ഞാൻ എന്തെങ്കിലും ചെയ്തു തരണ്ടുണ്ടോ? എന്നോട് നിങ്ങളോടൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ചുരുങ്ങിയതൊരു ഐഫോൺ ചോദിക്കില്ല മക്കളെ.
വേറെ ഒന്നും വേണ്ട, ചുരുങ്ങിയത് ഒരു ഐഫോൺ. ഒന്ന് അവിടെ പോയി വന്നപ്പോ ഉസ്താദ് അവിടെ പറഞ്ഞത് അങ്ങോട്ട് പറഞ്ഞത്രേ. എന്താ പറഞ്ഞ്? ഒന്നും വേണ്ട, ഞാൻ ഈ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാൽ മതി. ഏതാ ഈ പറഞ്ഞത്? പാവങ്ങളെ കൂടെ നിന്നോ. അവിടെ ആലോചിച്ചു. സനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇതൊന്നും വെറുതെ ആകണതല്ല, വ്യക്തമായ ഏട്ടിൽ ഇതെല്ലാം രേഖപ്പെടുത്തപ്പെടും. അത് സൂറത്തു യാസീനിൽ പറഞ്ഞതാണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. നമ്മൾ അതുപോലെ എപ്പോഴും ജീവിച്ചിരിപ്പുള്ളവരാകണം, മരിച്ചാലും ജീവിച്ചിരിപ്പുള്ളവരാകണം. അതിന് ഏത് സമയത്തും സുഹൃത്തുക്കളെ, നമ്മുടെ കൽബിൽ അല്ലാഹ്.